അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് വളരെയധികം സന്തോഷത്തിലാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പറയുന്നത് നാം ഓരോരുത്തരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ്? മുത്തുനബിയെ നമുക്കൊന്ന് സ്വപ്നത്തിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നത്. ആ മുഖം ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് നാം ഓരോരുത്തരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? മുത്തുനബിയെ കാണാൻ വേണ്ടിയിട്ട് സ്വപ്നത്തിൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആരിഫീങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരു മാർഗമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഇതൊരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നമുക്ക് ആ ഒരു ഭാഗ്യം കൈവരുന്നതാണ്. അതല്ലേ ഏറ്റവും വലിയ നമ്മുടെ ഭാഗ്യവും സന്തോഷവും എന്ന് പറയുന്നത്. ഒരിക്കൽ പോലും മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ പറ്റാത്തവർ ഇതൊന്ന് ചൊല്ലി നോക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ആഗ്രഹം നടക്കുക തന്നെ ചെയ്യും. ഷെയ്ഖ് മുഹമ്മദ് സൈനബീൻ അബ്ദുൽ അനീം എന്ന മഹാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു സ്വലാത്താണിത്. ഈ ഒരു സ്വലാത്ത് അത്രയ്ക്ക് മഹത്തായതാണ്. ഒരിക്കൽ പോലും മുത്തുനബിയെ കാണാത്തവരെ ഇത് ചൊല്ലി നോക്കുക. ഈ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലേണ്ടത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൽ ദുർരിൽ അസ്ഹരി വൽ യാഖൂത്തിൽ അഹ്മർ വന്നൂരിൽ അസ്ഹർ വസിജില്ലാഹിൽ അക്ബർ. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൽ ദുർരിൽ അസ്ഹരി വൽ യാഖൂത്തിൽ അഹ്മർ വന്നൂരിൽ അസ്ഹരി വസിജില്ലാഹിൽ അക്ബർ. ഈ ഒരു സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ അത് മനസ്സിലാക്കാനും പറയാനും എളുപ്പമായിരിക്കും. ഈ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലേണ്ടത് 7 ദിവസമാണ് നമ്മൾ ചൊല്ലേണ്ടത്. 7 ദിവസം നമ്മൾ ആത്മാർത്ഥമായി ചൊല്ലുക. ഇത് 15 വട്ടം ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ 15 വട്ടം മാത്രമാണ്. അത് കുറയും ചെയ്യണ്ട, കൂടുകയും ചെയ്യണ്ട. 15 വട്ടം മാത്രം നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാ നമ്മുടെ മുത്തുനബിയെ കാണാൻ എന്നുള്ള ആഗ്രഹം അല്ലാഹു തആല നമുക്ക് നടത്തി തരിക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഇന്ന് മുതൽ മുത്തുനബിയെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. 15 വട്ടം മാത്രം നിങ്ങൾ ചൊല്ലുക. ബഹുമാനപ്പെട്ടവർ അത്രയ്ക്കും ഉറപ്പ് തന്നിട്ടുള്ള ഒരു സ്വലാത്താണിത്. നാം ഓരോരുത്തർക്കും അതിനുള്ള ഭാഗ്യം അല്ലാഹു തആല തരട്ടെ. ആമീൻ.
ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാട് ആളുകൾ മുത്തുനബിയെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സ്വപ്നത്തിൽ നമുക്കിത് കാണാമെന്ന് വെച്ചാൽ അത്രക്കും പ്രിയപ്പെട്ടതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു അറിവിനെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.